എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന വലിയൊരു ആഘോഷമാണ് കാളകെട്ട്. ഇവിടെ പല വലുപ്പത്തിലും ഒത്തിരി തിരക്കൊക്കെ ആയിട്ട് ഒത്തിരി കെട്ടുകാളകളാണുള്ളത്. അതിന്റെ ഒരു തിരക്ക് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമുക്ക് നടക്കാൻ പോലും പറ്റാത്ത അത്ര തിരക്കാണ്. ഈ തിരക്കിനിടയിലേക്കാണ് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൈ നിറയെ സമ്മാനങ്ങളും കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? വാ ചേച്ചി, എന്താ സംഭവം ശരിക്കും ഇവിടെ എന്താ നടക്കുന്നേ?
ഓച്ചിറ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയും. ഈ ഓണം കഴിഞ്ഞുള്ള കന്നിമാസത്തിലെ തിരുവോണ നാളില് ഈ ഇരുപത്തെട്ടാം ഓണം ആഘോഷിക്കും. ഞങ്ങള് കൊല്ലം ജില്ലക്കാരാണ്. എൻ്റെ വീട് ഹരിപ്പാടാണ്.
ഏറ്റവും കൂടുതൽ ആ
ഞങ്ങള് കാള കാണാനായിട്ട് വന്നതാ.
ഇത്രയും തിരക്കിനിടയിലാണെങ്കിലും അത് കാണാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്നു.
എന്നും വരും, നാളെയും വരുന്നുണ്ട്.
ഓക്കെ ചേച്ചി, ഇത് എന്തൊരു ബഹളം, ഇത് എന്തൊരു തിരക്കാ, ഇത് എന്താ ഇത്ര വലിയ ആഘോഷം ഇവിടെ?
ഇത് ഇവിടുത്തെ ഇരുപത്തെട്ടാം ഓണമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടുകാള ഉത്സവമുള്ള ഒരു ഇരുപത്തെട്ടാം ഓണമാണ്. ഭയങ്കര ആഘോഷമാണ്. എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ ഇവിടെ എത്തും. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്. ഇന്നും നാളെയും ഭയങ്കര ഉത്സവമാണ്.
ആണോ ചേച്ചി ആഘോഷിക്കാൻ ഒറ്റയ്ക്ക് സോളോ വൈബിൽ വന്നതാ?
അതെ അതെ, ഒറ്റയ്ക്ക്, ആ ഒറ്റയ്ക്കേ ഉള്ളു.
ഒറ്റയ്ക്കേ ഉള്ളോ? ഓ, അതൊക്കെ ഏതോ മൈൻഡല്ലേ, ഒറ്റയ്ക്ക് ഇത്രയും വലിയ തിരക്കിൽ ഈ പ്രായത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ട് വന്ന ചേച്ചിക്ക് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനം ഞാൻ കൊടുക്കട്ടെ. ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ.
Thank you, thank you.
വന്നിട്ടുണ്ടോ പെരേപ്പാടൻസിൽ?
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളിയാ.
സൂപ്പർ ആയിരുന്നു അല്ലേ?
ഓക്കെ.
നെക്സ്റ്റ് ടൈം ഇനി വരണം കേട്ടോ. Okay, thank you so much. ചേച്ചി എന്താ പേര്?
എൻ്റെ പേര് സിന്ധു.
ഞങ്ങൾ ഇവിടെ വരുന്ന വഴിക്ക് കുറേ കാളകളെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ എല്ലാ വഴിയും ബ്ലോക്കാണ്. ഇവിടെ എത്ര കാളകളുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ എണ്ണാൻ പറ്റിയില്ല. ഇത് മൊത്തം എത്ര എണ്ണമൊക്കെ ഉണ്ടാവും?
ഇത് പത്ത് നാനൂറ് അതിൽ കൂടുതൽ കാണുമായിരിക്കും. എന്നാലും നമുക്ക് എണ്ണി കറക്റ്റ് പറയാൻ ഇതുവരെ അങ്ങനെ സാധിച്ചിട്ടില്ല.
ഇത്രയും കാളകളെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ എത്തിക്കുമോ?
ഇവിടെ എത്തിക്കും.
കുറച്ച് കഴിയുമ്പോ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കില്ലേ?
ഭയങ്കര തിരക്കായിരിക്കും.
അതെ അല്ലെ? അതിനു മുമ്പേ നമ്മൾ പോവും?
ആ, കുറേ നേരമൊക്കെ നിൽക്കും, കണ്ടച്ചേ പോകത്തുള്ളൂ.
ഇല്ല, കണ്ടിട്ടേ പോവുള്ളൂ. ഓക്കെ, ഞങ്ങൾ ഇവിടെ ഈ കാളകെട്ടിന്റെ തിരക്കിനിടയിൽ ഓരോരുത്തരും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നമ്മുടെ പെരേപ്പാടൻസിന്റെ സമ്മാനം കൊടുക്കുന്നതിനിടയ്ക്ക് കുറച്ച് ടീംസ് വന്നിട്ടേ, ഒയ്യോ നിങ്ങൾ പെരേപ്പാടൻസിന്റെ ആൾക്കാരല്ലേ ഇത്, അപ്പൊ എന്തായാലും നമുക്ക് ചോദിക്കണമല്ലോ. എന്താ അങ്ങനെ ചോദിച്ചേ?
ഏറ്റവും നല്ല കടയായതുകൊണ്ട് നല്ല ഹോൾസെയിൽ കടയാണത് പെരേപ്പാടൻസിന്. ഞങ്ങൾക്ക് വിശ്വാസമുള്ള കടയാ.
എത്ര വട്ടം പോയിട്ടുണ്ട്?
ഞങ്ങൾക്ക് ഒത്തിരി മൂന്നാല് പ്രാവശ്യം അന്ന് തന്നെ ഞാനൊരു മോതിരം മേടിച്ചായിരുന്നു ആ ഉദ്ഘാടനത്തിന്.
ആ
അന്ന് ഞങ്ങൾക്ക് സമ്മാനം തന്നു. നല്ല കടയല്ലയോ, നല്ല ഹോൾസെയിൽ കടയാണ് Pereppadans, വിശ്വസിക്കാം, വിശ്വാസമുള്ള.
ആ ഇനിയും പോണം കേട്ടോ.
പിന്നെ പോ
ആ പിന്നെ എന്താ ഉദ്ഘാടനത്തിന്റെ കാര്യം പറഞ്ഞേ?
ഉദ്ഘാടനത്തിന് അന്ന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ
ഫീൽഡിൽ പോയിട്ടുണ്ട്. ആറ് ഏഴ് വർഷം കൊണ്ട് ഫീൽഡിൽ പോകുന്നത് ഞങ്ങള്.
ആണോ?
ഓ,
ഉദ്ഘാടനത്തിന് പോയിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്.
ആ എന്നിട്ട് വല്ലതും വാങ്ങിച്ചോ?
ആ, വാങ്ങിച്ചു.
ആ ആണോ?
ഞങ്ങൾക്ക് മോതിരം വാങ്ങിച്ചു. ഞങ്ങൾ ഇപ്പൊ ഇട്ടിട്ടില്ല, തിരക്കായോണ്ട് ഊരി വെച്ചിട്ട് വന്നത്.
ഓക്കെ, തിരക്കായതുകൊണ്ട് ഇട്ടില്ല, അല്ലെങ്കിൽ പെരേപ്പാടൻസിന്റെ ആക്സസറി കാണിച്ചേനായിരുന്നു.
പിന്നെ മോളെ മോളെ വിളിക്കുന്നുള്ള തെറ്റില്ലല്ലോ.
ഒരു തെറ്റില്ല.
അന്നെല്ലാം കണ്ട് ഇപ്പം ഞങ്ങളിവിടെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, അയ്യോ Pereppadans നമ്മളന്ന് പോയപ്പം കണ്ട മോളല്ലയാ നിൽക്കുന്നെ എന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു, ആ ആന്ന് ആണ്ടെ അവരൊക്കെ വന്ന് ചോദ്യം ചോദിച്ചെന്ന് പറഞ്ഞു.
ആ ആണോ?
നമുക്കത് കണ്ടപ്പോ സന്തോഷം, മോളോടൊന്ന് മിണ്ടാനും സംസാരിക്കാനും.
അയ്യോ ഭയങ്കര സന്തോഷം.
Thank you so much. അതെനിക്ക് എന്നെ ഓർത്ത് വെച്ച് ഓർത്ത് വെച്ച് എന്റെ അടുത്ത് വന്നതിൽ എനിക്ക് അതിലേറെ സന്തോഷം. Thank you so much. ഇത്രയും തിരക്കിനിടന്നൊക്കെ എന്നെയൊക്കെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ അതിലേറെ സന്തോഷം. Thank you so much aunty. അപ്പൊ എനിക്ക് രണ്ട് സമ്മാനം കൊടുക്കണം. എന്നെ തിരിച്ചറിഞ്ഞതിനുള്ള സമ്മാനം വേറെ. ആ, ഇത് പെരേപ്പാടൻസിന്ന് പർച്ചേസ് ചെയ്തതിന് കൊടുക്കും കൊടുക്കും കൊടുക്കും. ഇത് എന്നെ തിരിച്ചറിഞ്ഞതിന്. പിന്നെ വരണം കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയിരിക്കുക. കാരണം ഭയങ്കര തിരക്ക്, കൊറേ കെട്ടുകാളകള്. നിങ്ങളിത് എല്ലാ വർഷവും എക്സ്പീരിയൻസ് ചെയ്യാറുള്ളതാണോ?
അതെ അതെ, എല്ലാ വർഷവും വരാറുണ്ട്.
ഇവിടെ തന്നെയുള്ള ആൾക്കാരാണോ?
ആ, അതെ അതെ.
ഇതെന്താ ശരിക്കും ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ? ഇത്
ആ, ഇന്ന് ഇരുപത്തെട്ടാം ഓണത്തിന്റെ അനുബന്ധിച്ച് നടത്തുന്ന ഒരു ആഘോഷം.
ആ ഇന്നുകൊണ്ട് തീരും.
ആ, ഇന്നുകൊണ്ട് തീരും.
രാവിലെ മുതൽ ഇറങ്ങിയതാണോ രണ്ടാളും, അമ്മയും മോളും കൂടെ?
രാവിലെ മുതലുണ്ട്. ആ,
അതെ അല്ലേ? Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല കസ്റ്റമർ സർവീസ് ഒക്കെയാണ്.
അമ്മ വന്നിട്ടുണ്ടോ Pereppadans ഗോൾഡ്?
വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് തന്നെ.
എന്തായിരുന്നു? lightweight collections ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്നാ രണ്ടാൾക്ക് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു സമ്മാനം തരട്ടെ? ഓക്കെ, ഐശ്വര്യയായിട്ട് രണ്ടാളും വാങ്ങിച്ചോളൂ. ഇനി വരണം കേട്ടോ. Congratulation. Thank you. ചോദ്യം ചോദിക്കട്ടെ, കറക്റ്റ് ആയിട്ട് ഉത്തരം പറയോ? ഉത്തരം പറയുന്ന ആൾക്ക് സമ്മാനമുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ കാളകെട്ടില്ലേ, ഇതിനകത്ത് ഏറ്റവും വലിയ കാളയുടെ പേരെന്താ? എല്ലാവർക്കും അറിയാവുന്നോണ്ടേ ആരാ ഒരാളൊരു പാട്ട് പാടിത്തരാ? അവിടെ നിന്ന് പാടിക്കോ. യെസ്,
കണ്ണോട് കണ്ടപ്പ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും തോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ.
വാവ്, സമ്മാനം തരട്ടെ. എന്നാ ഓൾ the best കേട്ടോ. എനിക്ക് എല്ലാവർക്കും സമ്മാനം തന്നെ ഉണ്ട്. എന്റെ കയ്യിൽ ലിമിറ്റഡ് ഗിഫ്റ്റേ ഉള്ളൂ. സോ ഞാൻ ഒരാൾ കൂടെ പ്രൈസ് തരാം. അത് നമ്മുടെ ഈ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പോയി പർച്ചേസ് ചെയ്തിട്ടുള്ള ആർക്കെങ്കിലും എക്സ്പീരിയൻസ് പറയണം. പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. നല്ല കൈയടി കൊടുത്തേ. ആ, കൺഗ്രാറ്റുലേഷൻ. എന്താ പേര്?
സുജാത.
സുജാത ചേച്ചിക്ക് Pereppadans ഗോൾഡ് സമ്മാനം. ഹലോ, എന്താ പേര്? ആരവ്. ഇതെന്താ സാധനം?
കിട്ടാപ്പൊട്ടി.
കാണിച്ചേ. എന്താണ് ഇട്ടാ പൊട്ടിയോ?
നമ്മുടെ സ്ഥലത്തൊന്നും ലോഞ്ച് ആയിട്ടില്ല കേട്ടോ. ഇട്ടാ പൊട്ടി. ഇതെങ്ങനെ താഴ്ത്തിട്ട് പൊട്ടിക്കുന്നതാണോ? എപ്പോ വന്നതാ ഇവിടെ?
രാവിലെ ഒരു ആറ് മണി ആറ് മണിക്ക്.
രാവിലെ മുതലേ. രാവിലെ മുതൽ എങ്ങനെയുണ്ട് ഇവിടുത്തെ തിരക്കും പരിപാടിയൊക്കെ?
കുഴപ്പമില്ല, നല്ലപോലെ തിരക്ക് വരുന്നുണ്ട്.
എല്ലാവരും തിരക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ശരിക്കും ആഘോഷം എന്താ?
കാളകെട്ട് തന്നെ.
എല്ലാം അറിഞ്ഞിട്ടൊക്കെയാ നിൽക്കുന്നത്. എടുത്തുകാരനാ. എല്ലാരെ സന്തോഷിപ്പിക്കുന്ന കൊച്ചുമിടുക്കൻ ഒരു അടിപൊളി സമ്മാനം കൊടുക്കുക അല്ലെ? Pereppadans gold and diamonds തരുന്ന കിടിലൻ സമ്മാനം മേടിച്ചോ.
മണിക്കിണറ്റിൽ വളകളഞ്ഞ് എരുമാലതിയെ വളയും കളഞ്ഞു പെണ്ണ് അവിടെ നിന്നും പേശുന്നു, വളയും കളഞ്ഞു പെണ്ണ് അവിടെ നിന്നും പേശുന്നു. ഏയ് പേശാതെ നില്ലടി പെണ്ണെ, കനകവളയും ഞാൻ തരാം. കനകവളയും കൈമേലിട്ട് കളിച്ച് ഞാനൊന്ന് കാണട്ടെ. ഏ മുത്തു മുത്തും പൊന്നാല മുഖപ്പണിയും പൊന്നോല, പാണ്ടിമംഗലം പൊന്നോല, പട ജയിച്ചു വന്നതും പൊന്നോല, കൊല്ലത്തെ രാജാവ് എഴുന്നള്ളി വന്നതും ചെല്ലക്കുതിരയും പൊന്നോല.
അമ്മ അടിപൊളി കയ്യടി കൊടുക്കേ. ഇന്നാ പിടിച്ച Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടിപൊളി സമ്മാനം കൊടുക്കട്ടെ. ഇത്രയും നല്ല പാട്ട് പാടി തന്ന ആൾക്ക് കൊടുക്കാണ്ട് ഞങ്ങൾ ആർക്കാ കൊടുക്കാ?
അവിടെ അവിടെ ഞാൻ നോട്ടീസ് പാടിയതിന്റെ ഉണ്ടായിരുന്നല്ലോ അവിടെ പരസ്യം.
ആണോ? എടാ ഇത് പെരേപ്പാടൻസിന്റെ സ്വന്തക്കാരാട്ടോ ഇവിടെ മൊത്തം. ഇവിടെ ആക്ച്വലി നമുക്ക് ഷൂട്ട് ചെയ്യാൻ തന്നെ പറ്റാത്ത അത്ര തിരക്കാണ്. ശരിക്കും ഈ ക്രൗഡിനിടയിലേക്ക് ഞാൻ വരുമ്പോ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ അറിയാത്തവർക്കെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, ഇത്രയും നല്ലൊരു പർച്ചേസിങ്ങിനുള്ള ഓപ്ഷൻ അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷേ എന്നെ തന്നെ ഞെട്ടിച്ചു. കാരണം ഇവിടെയുള്ള ഓരോ ആൾക്കാർക്കും Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ പറ്റി അത്ര നന്നായിട്ട് അറിയാം. അവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള നല്ല നല്ല ഒരുപാട് അനുഭവങ്ങളുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ഒരുപാട് പേരെ കാണാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ കാളകെട്ടിന്റെ ആഘോഷം അങ്ങനെ മുന്നേറുന്നു, തിരക്കുകൾ കൂടുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടുന്ന് എല്ലാവരുടെയും ഇത്രയും പോസിറ്റീവ് റിവ്യൂ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് കിട്ടിയതിന്. അപ്പൊ നമുക്ക് കാളകെട്ടും ബാക്കിയുള്ള പരിപാടികളിലേക്കൊക്കെ പോവാം. തൽക്കാലം നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagapally. Our sister concern, Kallarackals Gold Park, Payyanur.